ഓം ശക്തിവജ്രവരദാഭയാൻവിതം കേകിവര്യമധിരോഹിതം ഗുഹം ദേവസംഘപരിവാരശോഭിതം ഭാവയേ മനസി ശോകഹന്ത്രിണം. അർത്ഥം: ശക്തി, വജ്രം, വരദം, അഭയം എന്നിവയെ തൃക്കൈകളിൽ ധരിച്ചും ദേവന്മാരാകുന്ന പരിവാരത്താൽ ശോഭിച്ചും മയിലിൻ്റെ പുറത്തുപവിഷ്ടനായി ശോകനാശനനായി വിളങ്ങുന്ന ഗുഹനെ, സുബ്രഹ്മണ്യനെ ഞാൻ ധ്യാനിക്കുന്നു. നമസ്കാരം. വ്രതാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്കന്ദഷഷ്ഠി വ്രതം. ദീർഘായുസ്, സത്സന്താനം, സന്താന സ്നേഹം, സന്താനങ്ങളുടെ ഐശ്വര്യം, രോഗശാന്തി, അളവറ്റ സമ്പത്ത്, കാര്യവിജയം എന്നിവയാണ് സ്കന്ദഷഷ്ഠി നോൽക്കുന്നതിലൂടെ കൈവരിക്കുന്നത്. തൻ്റെ ഭക്തരെ എല്ലാ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുകയും അളവറ്റ സമ്പത്ത് നൽകി അനുഗ്രഹിക്കുകയും കാര്യവിജയത്തിലെത്തിക്കുകയുമാണ് സുബ്രഹ്മണ്യനെ പൂജിച്ചാൽ ഭഗവാൻ ഭക്തർക്ക് നൽകുന്ന അനുഗ്രഹം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വ്രതനിഷ്ഠയോടെ പൂജിച്ചാൽ സർവ്വരോഗശാന്തിയാണ് ഫലം. ഭഗവാൻ മുരുകന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. പഞ്ചവദനനെന്നറിയപ്പെടുന്ന ശ്രീ പരമേശ്വരന് ആറാമതായി ഒരു മുഖം കൂടിയുണ്ട്, അധോമുഖം. ജ്ഞാനികൾക്കും യോഗികൾക്കും മാത്രം ദർശിക്കാൻ കഴിയുന്ന ജ്യോതിർമുഖം. താരകാസുരന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ദേവകളും മുനിമാരും ബ്രഹ്മാവിനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ശിവഭഗവാന്റെ ഉഗ്രതപശക്തിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ചൈതന്യത്തിനു മാത്രമേ താരകാസുരനെ തോൽപ്പിക്കാൻ സാധിക്കൂ എന്ന് ബ്രഹ്മദേവൻ ഉപദേശിച്ചു. എന്നാൽ ആ സമയം ഉഗ്രതപശക്തിയാൽ സമാധിയിലായിരുന്ന ശിവഭഗവാനെ ഉണർത്താൻ ആരും തന്നെ ധൈര്യപ്പെട്ടില്ല. ഒടുവിൽ എല്ലാവരുടെയും വിഷമം കണ്ട് പാർവതീദേവിയും കാമദേവനും അതിനു തയ്യാറായി. അങ്ങനെ എന്തും നേരിടാൻ തയ്യാറായി കാമദേവൻ പ്രണയാസ്ത്രം തൊടുത്തുവിട്ടു. ലോകം മുഴുവനും പ്രണയവലയത്താൽ ചുറ്റപ്പെട്ടു. ആരുടെയും മനസ്സിളക്കുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം സംജാതമായി. ആ സമയം സ്വതവേ അതീവ സുന്ദരിയായ പാർവതീദേവി ആരുടെയും മനം മയക്കുന്ന രീതിയിലുള്ള ത്രൈലോക്യ സുന്ദരീഭാവത്തെ പൂണ്ട് ശിവഭഗവാന്റെ മുൻപിൽ പ്രത്യക്ഷയായി. അങ്ങനെ സമാധിയിലായിരുന്ന ശിവഭഗവാൻ ഉണർന്നു. മുന്നിലിരിക്കുന്ന പാർവതീദേവിയിൽ അനുരക്തനായി. കുറച്ചു സമയം കഴിഞ്ഞ് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ട് കോപം കൊണ്ട് ജ്വലിച്ച ശിവഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നുമുള്ള കോപാഗ്നിയിൽ കാമദേവൻ ഭസ്മമായി. ശിവപാർവതിമാരുടെ ഉഗ്രതപശക്തി സംയോഗത്തിൽ നിന്നും ഉദ്ഭവിച്ച അതിശക്തമായ അഗ്നിഗോളം ആർക്കും താങ്ങുവാൻ കഴിയാത്തതായിരുന്നു.
ഭൂമിക്ക് അപകടമുണ്ടാകാതെയിരിക്കാൻ വേണ്ടി അഗ്നിഭഗവാൻ അത് ഏറ്റുവാങ്ങി. ആ അഗ്നിഗോളത്തിൻ്റെ ചൂടും ശക്തിയും അഗ്നിഭഗവാന് പോലും താങ്ങാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ അഗ്നിയും വായുവും മാറി മാറി തോളിലേറ്റി ഗംഗയിലൊഴുക്കി. ശക്തി സഹിക്കവയ്യാതെ ഗംഗാദേവി ആ തേജപുഞ്ചത്തെ ശരവണ പൊയ്കയിലൊഴുക്കി. പാർവതീ ദേവിക്ക് മാത്രമേ ആ ശക്തിയെ താങ്ങാൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ പാർവതീ ദേവിയാണ് ജലരൂപം കൈക്കൊണ്ട് ശരവണ പൊയ്കയായി തീർന്നത്. അങ്ങനെ ശരവണ പൊയ്കയിൽ പൊങ്ങിവന്ന ആയിരത്തെട്ട് ഇതളുള്ള താമരപ്പൂവിൽ അത്ഭുത ശക്തിയുള്ള ആറ് ദിവ്യ ശിശുക്കളായി ആ തേജപുഞ്ചം രൂപം കൊണ്ടു. ശിവപാർവതിമാരുടെ നിർദ്ദേശപ്രകാരം ദിവ്യ നക്ഷത്ര സമൂഹങ്ങളായ കാർത്തിക ദേവിമാർ ആ കുഞ്ഞുങ്ങളെ പരിചരിച്ചു. അതിസുന്ദരന്മാരായ ആറു ശിശുക്കളെ കണ്ട് വാത്സല്യാതിരേകത്താലും ആത്മനിർവൃതിയോടും കൂടി പാർവതീദേവി ആറു ശിശുക്കളെയും ഗാഢം പുണർന്നു. അങ്ങനെ ഒരു ശരീരവും ആറു മുഖവുമുള്ള അത്ഭുത ശിശുവായി ഈശാനം, സത്പുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം, അധോമുഖം എന്നിങ്ങനെ ശക്തിമത്തായ ആറു മുഖങ്ങൾ. അങ്ങനെ ആ ശിശുവിന് ഷൺമുഖൻ, ഷഡാനനൻ, ആറുമുഖൻ എന്നിങ്ങനെയുള്ള പേരുകൾ വന്നു. ശരവണപ്പൊയ്കയിൽ ജനിച്ചതുകൊണ്ട് ശരവണൻ എന്ന പേരും, കാർത്തിക അമ്മമാർ വളർത്തിയ ശിശുവായതുകൊണ്ട് കാർത്തികേയൻ എന്നും, ശത്രുക്കളെ തോൽപ്പിക്കാൻ അമ്മ പരാശക്തിയായ പാർവതീദേവി നൽകിയ വേൽ ധരിച്ചവനായതുകൊണ്ട് വേലായുധനെന്നും ശക്തിവേലൻ എന്നും പേർ വന്നു. വേലായുധൻ്റെ വേൽ ഒരു ആയുധം മാത്രമല്ല, അത് കുണ്ടലിനി ശക്തിയുടെ പ്രതിബിംബമാണ്. കാർത്തികേയൻ തൻ്റെ ഗുരുവായ ബ്രഹ്മദേവനോട് പ്രണവത്തിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ബ്രഹ്മദേവൻ്റെ മറുപടിയിൽ ഒട്ടും തൃപ്തനാകാത്ത കാർത്തികേയൻ ബ്രഹ്മദേവനെ ബന്ധനസ്ഥനാക്കി. ഇതറിഞ്ഞ ശിവഭഗവാൻ പുത്രനോട് വിവരങ്ങൾ ചോദിച്ചു. ഉണ്ടായ കാര്യങ്ങളെല്ലാം ബാലനായ കാർത്തികേയൻ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ ശിവഭഗവാൻ പ്രണവത്തെക്കുറിച്ച് ഗുരുവായ ബ്രഹ്മദേവനോട് തന്നെ ചോദിക്കുവാൻ പറഞ്ഞു. പ്രണവത്തിൻ്റെ അർത്ഥം അച്ഛൻ തന്നെ പറഞ്ഞു തരണമെന്ന് ബാലമുരുകൻ ശാഠ്യം പിടിച്ചു. തനിക്കറിയില്ല എന്ന് ശിവഭഗവാൻ മറുപടി പറഞ്ഞു. എന്നാൽ എനിക്കറിയാം എന്ന് ബാലമുരുകൻ്റെ മറുപടി കേട്ട് ശിവഭഗവാൻ മകനോട് അർത്ഥം പറഞ്ഞു തരുവാൻ ആവശ്യപ്പെട്ടു. ഇവിടെ ശിവഭഗവാന് പ്രണവത്തിൻ്റെ അർത്ഥം അറിയാഞ്ഞിട്ടല്ല, എന്നാൽ തൻ്റെ കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം, അവൻ്റെ അറിവിലുള്ള അഭിമാനം, അതുകൊണ്ട് ശിവഭഗവാൻ അങ്ങനെ മുരുകനോട് ആവശ്യപ്പെടുകയാണ്. ഉടനെ തന്നെ ബാലമുരുകൻ മറുപടി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു തരാൻ സാധിക്കില്ല, എനിക്ക് ഗുരുസ്ഥാനം തന്നാൽ മാത്രമേ പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. കുറച്ചു നേരം ചിന്തിച്ച ഭഗവാൻ മുരുകനെ തൻ്റെ തോളിലേറ്റി. കാരണം ഗുരുക്കന്മാർ എപ്പോഴും ഉയർന്ന തട്ടിലും ശിഷ്യർ താഴെയുമാണല്ലോ ഇരിക്കുക. അങ്ങനെ മുരുകൻ പ്രണവത്തിൻ്റെ അർത്ഥം ശിവഭഗവാന്റെ ചെവിയിൽ മന്ത്രിച്ചു.
ഓം എന്ന പ്രണവമന്ത്രം പ്രപഞ്ചം തന്നെയാകുന്നു. ബ്രഹ്മ വിഷ്ണു ശിവഭഗവാന്മാർ ഓം എന്ന പ്രപഞ്ചശക്തിയിൽ നിലകൊള്ളുന്നു. അതാണ് ഓം എന്ന ശബ്ദത്തിൻ്റെ ചുരുക്കത്തിലുള്ള പ്രാധാന്യം എന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇതുകണ്ട പാർവതീദേവി സന്തോഷാധിക്യത്താൽ മകനെ, നീ എൻ്റെ നാഥൻ്റെ ഗുരു അഥവാ സ്വാമിയാകുന്നു എന്ന് പറഞ്ഞ് മകനെ ആശ്ലേഷിച്ചു. അങ്ങനെ സ്വാമിനാഥൻ എന്ന പേര് വന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരനായ കോമളകുമാരനായതുകൊണ്ട് കുമാരൻ എന്ന പേരിലും ഭഗവാനെ ആരാധിക്കുന്നു. സ്കന്ദഷഷ്ഠി വ്രതത്തിന് ഏറെ പ്രാധാന്യമുണ്ടായതിനു പിന്നിലും ഒരു കഥയുണ്ട്. താരകാസുരൻ എന്ന ദുഷ്ടനായ അസുരനെ തോൽപ്പിക്കുവാനായിട്ടാണ് കാർത്തികേയൻ്റെ ജനനം എന്ന് പറഞ്ഞുവല്ലോ. താരകാസുരൻ്റെ സഹോദരന്മാരാണ് ശൂരപത്മാസുരനും സിംഹമുഖാസുരനും. ലൗകിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് ശിവഭഗവാനെ തപസ്സു ചെയ്ത് ശൂരപത്മാസുരൻ അതിവിശിഷ്ടങ്ങളായ പല വരങ്ങളും ശിവനിൽ നിന്നും നേടി. അതിൽ അഹങ്കാരിയായി തീർന്ന ശൂരപത്മാസുരൻ ദേവകളെയും മുനികളെയും ആക്രമിക്കാൻ തുടങ്ങി. അതിൽ പൊറുതിമുട്ടിയ ദേവകളുടെയും മുനികളുടെയും അവസ്ഥ കണ്ട് ശിവഭഗവാൻ പ്രതിവിധി കണ്ടെത്തിയതിൽ നിന്നും ഉണ്ടായതാണ് കുമാരസംഭവം. താരകാസുരനും സഹോദരന്മാരായ ശൂരപത്മാസുരനും സിംഹമുഖാസുരനും ഒരുപോലെ ശല്യമായപ്പോൾ അവരെ തോൽപ്പിക്കാനായി ജനിച്ച പുണ്യാവതാരമാണ് മുരുകൻ. സാധാരണ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ ദയാലുവായ ഭഗവാൻ ശൂരപത്മാസുരൻ കേണപേക്ഷിച്ചതിനെ തുടർന്ന് തൻ്റെ വേൽ കൊണ്ട് ശൂരപത്മാസുരൻ്റെ അഹങ്കാരത്തെയും ശക്തിയെയും നശിപ്പിച്ച് അവനെ തൻ്റെ വാഹനമായ മയിലായും കൊടിക്കൂറയിലെ കുക്കുടമായും മാറ്റി. സിംഹമുഖാസുരനെ സിംഹരൂപിയാക്കി ജഗദംബികയുടെ വാഹനമാക്കി. താരകാസുരനെ ആനയാക്കി ഗണപതിയുടെ മുഖമായി വിളങ്ങാൻ അനുഗ്രഹിച്ചു. ആറ് സുന്ദര ശിശുക്കൾ ചേർന്ന് അതിസുന്ദര രൂപമുള്ള ബാലനായി തീർന്നതിനെ തുടർന്നാണ് മുരുകൻ എന്ന നാമം വന്നത്. മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിജയം, ഉ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഠിനാധ്വാനം, ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാതന്ത്ര്യം, ഗ എന്ന അക്ഷരം തിരിച്ചറിവ്, കൃത്യത, പരിപൂർണത എന്നതിനെ കുറിക്കുന്നു. ആ മിതഭാഷി എന്നതിനെ കുറിക്കുന്നു. ഇൻ സ്വയം പര്യാപ്തത, സൂക്ഷ്മജ്ഞാനം എന്നതിനെ കുറിക്കുന്നു. അങ്ങനെ മുരുകൻ എന്ന നാമത്തിന് വളരെയധികം അർത്ഥങ്ങളുണ്ട്. ശൂരപത്മാസുരനുമായി അഞ്ചുനാൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ ആറാം നാൾ മുരുകൻ നേടിയ വിജയത്തെയാണ് നമ്മൾ സ്കന്ദഷഷ്ഠിയായി ആചരിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. അഞ്ചുനാൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ ദേവകളും മുനിമാരുമെല്ലാം വ്രതം നോറ്റു പൂജ ചെയ്ത് ആറാം നാൾ മുരുകൻ വിജയം നേടിയപ്പോൾ മൃഷ്ടാന്ന ഭോജനം കഴിച്ച് പാരണ വീടുകയാണ് ചെയ്തത്.
പ്രണവത്തിൻ്റെ അർത്ഥം പറഞ്ഞതിൽ തൃപ്തിയാവാതെ ഗുരുവായ ബ്രഹ്മദേവനെ ബന്ധനസ്ഥനാക്കിയ സുബ്രഹ്മണ്യൻ ശിവഭഗവാന്റെ ഉപദേശപ്രകാരം പറ്റിപ്പോയ തെറ്റിൽ വല്ലാതെ പശ്ചാത്തപിച്ച് ഉഗ്രസർപ്പത്തിൻ്റെ രൂപം പ്രാപിച്ച് അപ്രത്യക്ഷനായി. മകന്റെ വിവരമറിഞ്ഞ് വല്ലാതെ ദുഃഖിതയായ പാർവതി ദേവിയോട് ശിവഭഗവാൻ ശുക്ലഷഷ്ഠി വ്രതം ആചരിച്ച് താരക ബ്രഹ്മമായ തൻ്റെ മകനെ ഭജിക്കാൻ ഉപദേശിച്ചു. അതനുസരിച്ച് വ്രതവും പൂജയും അനുഷ്ഠിച്ച് അഞ്ചാം നാൾ വ്രതമെടുത്ത് വെറുതെ നിലത്ത് കിടന്നുറങ്ങി ആറാം നാളും കുളിച്ച് വ്രതമെടുത്ത് വൈകിട്ട് പാരണ വീടി നൂറ്റെട്ട് ഷഷ്ടിവ്രതം ആചരിച്ചപ്പോൾ സുബ്രഹ്മണ്യൻ സർപ്പാകൃതിയിൽ പ്രത്യക്ഷനായി ആ സർപ്പത്തിനെ മഹാവിഷ്ണു സ്പർശിച്ചപ്പോൾ ഇന്നു കാണുന്ന കോമളരൂപനായി എന്നും കഥയുണ്ട്. കർണാടകയിലെ സുബ്രഹ്മണ്യത്തു വച്ച് രൂപമാറ്റമുണ്ടായതിനാൽ അവിടെ നാഗപ്രതിമ വെച്ചാണ് സുബ്രഹ്മണ്യ പൂജ ചെയ്യുന്നത്. അച്ഛനായ ശിവഭഗവാന് പോലും അറിവ് പകർന്ന ബ്രഹ്മമാകുന്ന സൃഷ്ടികാരകനും ശിവന്റെയും ശക്തിയുടെയും മകനായി പിറന്ന തെളിഞ്ഞ അതീന്ദ്രിയ ബ്രഹ്മജ്ഞാനമുള്ളവൻ എന്ന അർത്ഥത്തിലാണ് സുബ്രഹ്മണ്യൻ എന്ന പേര് വന്നത്. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ടിയാണ് ഏറ്റവും പ്രാധാന്യത്തോടെ ആചരിക്കുന്നത്. ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെയൊക്കെ തോൽപ്പിച്ചിട്ട് വിജയം കൈവരിച്ചത് ഷഷ്ഠി ദിവസമാണ്. ശുക്ലപക്ഷത്തിൽ സൂര്യോദയത്തിനു ശേഷം ആറു നാഴിക ഷഷ്ഠി വരുന്ന ദിവസമാണ് ഷഷ്ഠിവ്രതം നോൽക്കേണ്ടത്. ഒരു വർഷത്തിലെ എല്ലാ ഷഷ്ഠിവ്രതവുമെടുത്ത് സ്കന്ദഷഷ്ഠി നോൽക്കുന്ന രീതിയും സ്കന്ദഷഷ്ഠിക്ക് മുന്നേയുള്ള അഞ്ചു ദിവസങ്ങൾ വ്രതമെടുത്ത് സ്കന്ദഷഷ്ഠി നോൽക്കുന്ന രീതിയും സ്കന്ദഷഷ്ഠിയുടെ അന്നു മാത്രം വ്രതമെടുത്ത് സ്കന്ദഷഷ്ഠി നോൽക്കുന്ന രീതിയും നിലവിലുണ്ട്. കൂടാതെ സ്കന്ദഷഷ്ഠിക്ക് മുന്നേയുള്ള നാൽപ്പത്തെട്ട് ദിവസം വ്രതമെടുക്കുന്ന രീതിയും ഉണ്ട്. ഒരു വർഷം മുഴുവൻ ഷഷ്ഠിവ്രതം നോറ്റ ഫലമാണ് സ്കന്ദഷഷ്ഠി വ്രതം നോറ്റാൽ ലഭിക്കുന്നത്. പുലരും മുൻപേ എഴുന്നേറ്റ് കുളിച്ച് വ്രതവും പൂജയും നാമജപവുമായി ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച്, അതും വേവിക്കാത്ത പഴങ്ങളും ഇളനീരും മാത്രം കഴിച്ച് വ്രതം നോൽക്കേണ്ടതാണ്. സുബ്രഹ്മണ്യഭുജംഗം, മൂലമന്ത്രം, സ്കന്ദഷഷ്ഠി കവചം, സുബ്രഹ്മണ്യ സഹസ്രനാമം എന്നിവയൊക്കെ ചൊല്ലാം. സ്കന്ദപുരാണം കിളിപ്പാട്ട് പാരായണം ചെയ്യുന്നതും വളരെയേറെ നല്ലതാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മഹാസ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തേഴ് തിങ്കളാഴ്ചയാണ് വരുന്നത്. ഷഷ്ഠി തിഥി ഒക്ടോബർ ഇരുപത്തേഴിന് രാവിലെ ആറ് നാലിന് ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തെട്ടിന് രാവിലെ ഏഴ് അമ്പത്തൊമ്പതിന് അവസാനിക്കുന്നു. ആ സമയം ശൂരസംഹാരം നടക്കുന്ന സമയമായി കണക്കാക്കുന്നു. ഷഷ്ഠി വ്രതം കഴിഞ്ഞ് നവംബർ ഇരുപത്തെട്ടിന് ചൊവ്വാഴ്ച തിരുക്കല്യാണമായി ആഘോഷിക്കുന്നതോടുകൂടി ഷഷ്ഠിവ്രതം അവസാനിക്കുന്നു. ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ വ്രതത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ വ്രതം ആരംഭിച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് എന്നീ ദിവസങ്ങളിൽ വ്രതം നോറ്റ് ഇരുപത്തെട്ടിന് തിരുക്കല്യാണം ആഘോഷിച്ച് വ്രതം വീടുന്നു. സ്കന്ദപുരാണം കിളിപ്പാട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. സുബ്രഹ്മണ്യ സ്തുതികളടക്കം ഉള്ള പ്ലേലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്.
ശൂരസംഹാരത്തിന് ശേഷമുള്ള ദിവസം തിരുക്കല്യാണമായി ആഘോഷിക്കുന്നു. യഥാർത്ഥത്തിൽ ശൂരസംഹാരം നടന്ന ദിവസമാണ് സ്കന്ദഷഷ്ഠിയായി ആചരിക്കുന്നത്. ശൂരസംഹാരം നടന്നത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ഠി ദിനത്തിലാണ്. അതുകൊണ്ട് കാർത്തിക മാസത്തിലെ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠിയായി പൊതുവെ ആചരിക്കപ്പെടുന്നത്. ജപമാല വച്ച് നൂറ്റെട്ട് ഉരുവീതം ഓം ശരവണഭവ എന്ന് ജപിക്കുകയും സുബ്രഹ്മണ്യഭുജംഗം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സ്കന്ദഷഷ്ഠി കവചം എന്നിവ ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എല്ലാവിധ ഐശ്വര്യ സമൃദ്ധികളും നൽകി സ്കന്ദൻ തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു. ഷഷ്ഠിവ്രതം വേണ്ട വിധം ആചരിച്ച് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.